സദ്യയിലെ പ്രധാനപ്പെട്ട വിഭവങ്ങളായ പുളിശ്ശേരി, എരിശ്ശേരി, ഓലൻ, തോരൻ ഇത് നമുക്ക് പെട്ടെന്ന് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം നമുക്ക് പുളിശ്ശേരി ഉണ്ടാക്കാം. പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ മാങ്ങയുടെ സീസണൊക്കെ അല്ലേ, അപ്പോൾ പിന്നെ മാങ്ങയാണ് നമുക്ക് ഏറ്റവും സുലഭമായിട്ട് കിട്ടുന്നത്. മാങ്ങയുടെ ഇതുപോലെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. മാങ്ങ പിഴിഞ്ഞ് അതിൻ്റെ ആ ദശയെല്ലാം അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അതിനായിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിക്കാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു പച്ചമുളക് നീളത്തിൽ കീറിയത്, ഇത്രയും ചേർത്ത് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. ഇത് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. മാങ്ങ വെന്ത് വരാൻ ഒരു അഞ്ച് മിനിറ്റൊക്കെ മതിയാവും, പെട്ടെന്ന് വെന്ത് കിട്ടും മാങ്ങാപ്പഴമല്ലേ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതിന്ന് ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു മുറി തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുക. ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കുക. ഒട്ടും തരിയില്ലാതെ നമുക്ക് പുളിശ്ശേരിക്ക് അരയ്ക്കുന്ന രീതി അറിയാമല്ലോ, അതുപോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. കഴിഞ്ഞില്ല, നമ്മുടെ വളരെ പെട്ടെന്ന് ചേർക്കുന്ന ഒരു വിഭവമായിക്കഴിഞ്ഞു. മാങ്ങ എല്ലാം നന്നായിട്ട് വെന്തു. അതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് പച്ച തേങ്ങയുടെ പച്ച വാസനയൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്നിളക്കി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് അല്പം തൈര്, ഒരു ഗ്ലാസ് തൈര് എടുത്തിട്ടുണ്ട്, അതൊന്നുടച്ച് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ നല്ലൊരു വാസനയല്ലേ പുളിശ്ശേരിക്ക്. കണ്ടില്ലേ, നമുക്ക് വളരെ പെട്ടെന്ന് ഇത് തയ്യാറാക്കാവുന്നതാണ് ഈ മാങ്ങാ പുളിശ്ശേരിയൊക്കെ. ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു തണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി നമുക്ക് വാങ്ങി വയ്ക്കാം അത്.
തൈര് ചേർത്തതിന് ശേഷം തിളയ്ക്കേണ്ട, അത് നമുക്ക് ചെറുതായിട്ടൊന്ന് സൈഡൊക്കെ ഒന്ന് പതഞ്ഞ് വന്നാൽ മതിയാകും. അങ്ങനെ നമ്മുടെ പുളിശ്ശേരി വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി അതിന് ഒരു കടുവറുത്ത് ചേർക്കാം. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ നെയ്യാണ് സാധാരണ ഇതിന് ചേർക്കാറുള്ളത്, പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. അപ്പം ഒരു ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് മുളക്, കരിവേപ്പില. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഒരു ഉണക്കമുളക് മുറിച്ചിട്ട് കൊടുക്കാം. ഒരു രണ്ട് കരിവേപ്പില എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മുളക് നല്ലതായിട്ടൊന്ന് ഒരു കളറൊക്കെ മാറി വരുന്ന പാകം വരെ കരിവേപ്പില ഒന്ന് നല്ല ഇതാവണം. അപ്പോൾ അതിലേക്ക് ഒരു നുള്ള് ഉലുവ, ഉലുവ നമ്മൾ വറുത്ത് പൊടിച്ച് ചേർത്തിട്ടുണ്ട്, കൂടുതൽ ചേർക്കേണ്ട ആവശ്യം, ഒരു നുള്ള് മതിയാവും. അതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റുള്ള മാമ്പഴ പുളിശ്ശേരി ഈസിയായിട്ട് നമുക്കിതുപോലെ ഉണ്ടാക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ വിഭവം വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ഓലൻ, മത്തങ്ങ കൊണ്ടുള്ള ഓലനാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിലേക്ക് എരിവിനാവശ്യമുള്ള ഒരു പച്ചമുളക് ചേർത്തു. ഓലനധികം എരിവോ പുളിയോ ഒന്നുമില്ലാത്തൊരു വിഭവമാണല്ലോ സദ്യയിൽ. ആ വേവാനാവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. ഇതിനിയൊന്ന് വേവിച്ചെടുക്കണം. മത്തങ്ങ തന്നെ ആയത് ആയതുകൊണ്ട് അത് പെട്ടെന്ന് വെന്ത് കിട്ടും. വൻപയർ ചേർക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പയർ വേവിച്ച് മത്തങ്ങ വെന്ത് കഴിഞ്ഞ ശേഷം അതിലേക്ക് ചേർത്താൽ മതിയാവും. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമ്മൾ വെച്ചിരുന്ന മത്തങ്ങയെല്ലാം നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്, വെന്തു. ഇനി അതിലേക്ക് ഒരു ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കരിവേപ്പില, പച്ച വെളിച്ചെണ്ണയും പച്ച കരിവേപ്പിലയാണ് നമ്മുടെ ഓലന് ടേസ്റ്റ് കൊടുക്കുന്നത്. ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റിലുള്ള മത്തങ്ങ ഓലൻ ഇതുപോലെ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ രണ്ട് വിഭവങ്ങൾ നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു.
നമുക്ക് എരിശ്ശേരി, ഏത്തയ്ക്കായും ചേനയും കൂടെയുള്ള എരിശ്ശേരിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു മുറി ഏത്തയ്ക്ക കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ ഒരു കഷ്ണം ചേന അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമുള്ള മുളക് പൊടി, അതിനൊരു ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. കുരുമുളക് പൊടി ഒരു കാൽ ടീസ്പൂണോളം നമുക്കതുകൂടെ ചേർത്ത് കൊടുക്കാം. എരിശ്ശേരിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി കഷ്ണം വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. കഷ്ണത്തിന് സമമായിട്ട് നിന്നാൽ മതിയാകും. അത് കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് നമുക്കിത് വേവിച്ചെടുക്കാം. ചേനയൊക്കെ ചിലപ്പം വേവാതെ ഉണ്ടെങ്കിലും കുക്കറിലായി കഴിയുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ആ സമയം കൊണ്ട് നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കാം. ഒരു അര ടീസ്പൂൺ അരമുറി തേങ്ങ, അര ടീസ്പൂൺ ജീരകം ചേർത്ത് അരച്ചെടുക്കാം. കുറച്ച് വെള്ളമൊഴിച്ച് പുളിശ്ശേരിയുടെ കൂട്ട് അരിയണമെന്നില്ല, ഇത് ഒന്ന് ചതച്ചെടുക്കാം. നമുക്ക് കഷ്ണമൊക്കെ കുക്കറിൽ വെന്ത് വന്നിട്ടുണ്ട്. ഏത്തക്കായും ചേനയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അത്ര ഈസിയായിട്ട് നമുക്ക് എത്ര ഒരു നാല് കൂട്ടം കറിയൊക്കെ നമുക്ക് വളരെ പെട്ടെന്നൊരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് മതിയാകും അല്ലേ? അരിഞ്ഞും അരച്ചും വെച്ചിട്ടുണ്ടെങ്കിൽ കറി പെട്ടെന്ന് തയ്യാറാക്കാം. നമ്മുടെ തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങ അതിൽ കിടന്ന് ഒന്ന് നന്നായിട്ടൊന്ന് വാസനയൊക്കെ പച്ച വാസനയൊക്കെ മാറി കഷ്ണങ്ങളൊക്കെ ആയിട്ടൊന്ന് യോജിച്ച് വരണം. അതുവരേക്കും നമുക്കൊന്ന് മീഡിയം മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാം. തിളച്ചു. അതിലേക്ക് കരിവേപ്പില ചേർത്ത് കൊടുക്കുക. കരിവേപ്പിലയെല്ലാം ചേർത്ത് നമ്മുടെ എരിശ്ശേരിയുടെ ഇതെല്ലാം നന്നായിട്ട് യോജിപ്പിലൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് വാങ്ങി വയ്ക്കാം. ഇനി അതിന് വറ ഒരു തേങ്ങ വറുത്ത് ചേർക്കണം. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണോളം ഉഴുന്ന് ചേർത്ത് കൊടുത്തു. അര ടീസ്പൂൺ കടുക്, ഒരു മുളക്.
ഉഴുന്നൊക്കെ നന്നായിട്ട് മൂത്ത് കരിവേപ്പിലൊക്കെ നല്ലതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം തേങ്ങ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാകുന്ന വരെ വഴറ്റി വറുത്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് കറിയിലേക്ക് എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പം സൂപ്പർ ടേസ്റ്റിലുള്ള നമ്മുടെ കായ എരിശ്ശേരി, ചേന കായ എരിശ്ശേരി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കൊരു തോരനുണ്ടാക്കാം. അതിനായിട്ട് പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അര ടീസ്പൂൺ കടുക്. ഞാനൊരു ക്യാബേജ് തോരനാണ് ഉണ്ടാക്കുന്നത്. കടുകൊക്കെ പൊട്ടി വരട്ടെ. നമുക്ക് സദ്യയിലൊക്കെ ഉണ്ടാക്കാൻ വളരെ ഈസിയായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു മൂന്നാല് കൂട്ടം വിഭവങ്ങളായില്ലേ. അപ്പം ഒരു തണ്ട് കരിവേപ്പില ചേർത്ത് കൊടുത്തു. അതിലേക്ക് നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാബേജ് ചേർക്കാം. പച്ചമുളക് ഒരു രണ്ട് മുളക് കീറി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഇളക്കി കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർത്തു. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെയാണ് നമ്മളിതിങ്ങനെ ഒരാവി വരുന്നവരെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. കൈ എടുക്കാതെ കൊണ്ട് കുറേശ്ശെ ആവി വന്ന് തുടങ്ങി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് നടുക്കോട്ട് വെച്ചതിന് ശേഷം അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഒരാവി കൊണ്ട് തന്നെ അത് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. ഒരു അല്പം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അതിൻ്റെ കൂടെ ചേർക്കുകയാണ്. അപ്പം ചുവന്ന മുളക് വല്ല എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അല്പം മുളക് പൊടി കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുക. ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത് വയ്ക്കണം. തേങ്ങ ചേർത്തിട്ട് വീണ്ടും നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് അടച്ചു കൊടുക്കാം. ഒരല്പം സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള ക്യാബേജ് തോരൻ തയ്യാറാക്കാം. കണ്ടില്ലേ, ഇന്നുണ്ടാക്കിയ കൂട്ടാനെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു.